സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. മനുഷ്യന്മാർ സന്തോഷിക്കുന്നത് കണ്ടുകൂടാത്ത നമ്മുടെ ഭൂമിയിലെ ഒരു വിഭാഗം നമ്മുടെ മതപുരോഹിതന്മാരാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നത്. അത് ഏത് മതമായിക്കോട്ടെ, അത് ഇസ്ലാം മതമായിക്കോട്ടെ, മുസ് എന്താണ് ഇപ്പോൾ ഹിന്ദു മതമായിക്കോട്ടെ, ക്രിസ്ത്യൻ മതമായിക്കോട്ടെ, മനുഷ്യന്മാര് അവരുടെ ജീവിതകാലത്തിൽ എപ്പോഴെങ്കിലും ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ വളരെയധികം അവർക്ക് ഇഷ്ടപ്പെട്ടൊരു പ്രവൃത്തി അവർ ചെയ്യുന്നു. ഒരുപക്ഷെ അവരത് വീഡിയോ എടുക്കുന്നു, സോഷ്യൽ മീഡിയ ഇടുന്നു, അത് വൈറലാവുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ കുരു പൊട്ടുന്ന, നന്നായിട്ട് കുരു പൊട്ടി വ്രണമൊലിച്ച് നശിച്ച് നാറാണക്കല്ല് പിടിക്കുന്ന ഒരു വിഭാഗം ഈ ഒരു മതപുരോഹിതന്മാർ തന്നെയാണ്. ഞാനിങ്ങനെ പറയാൻ കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഒരു കാരണമുണ്ട് കേട്ടോ. ഞാൻ ഇനി കേൾപ്പിച്ചിരുന്ന ഈ ഒരു വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ.
ഇരുപത്തിയഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ, ഇരുപത്തിയഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന സനാതന കുറിഞ്ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ.
യെസ്, ഞാൻ കണ്ടിട്ടുണ്ട്. ഏ എന്താണ് അവരുടെ നാട്ടിലുള്ള സ്ത്രീകളെ പേരുകളൊക്കെ വിളിച്ചിട്ട് നിങ്ങൾ അങ്ങനെ വെറുതെ കുത്തിരുന്നോളേ, ഇവിടെ എന്ത് രസാണ്, മണാലിക്ക് പോയതാണ്, ഒരു വല്യമ്മ അമ്പത്തഞ്ച് വയസ്സോളം കണ്ട് മകളാണ് കൊണ്ടുപോയത്, ഭർത്താവ് ഇരുപത്തഞ്ച് വർഷം മുമ്പ് മരിച്ചു പോയിരിക്കുന്നു. അതിന് അതിന് എന്താണെന്നേ, ഭർത്താവ് മരിച്ചു പോയി എന്നുള്ള സംഗതി ഉള്ളതുകൊണ്ട് ജീവിതത്തിൽ പിന്നീട് ആഹ്ലാദം ഒട്ടും പാടില്ല, വെറും എന്താ പറയാ മതഗ്രന്ഥങ്ങൾ മാത്രം വായിച്ച് മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പണ്ട് കാലത്തൊക്കെ കേട്ടിട്ടുണ്ട്. ഹിന്ദു മതത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ മിക്കവാറും വെള്ളമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ വീടിന്റെ ഏതെങ്കിലും മൂലക്കിരിക്കണം. നമ്പൂരി സമേതത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ അതേ ചിതയിൽ തന്നെ ചാടി മരിക്കണമെന്നുള്ള സതിയും നമ്മൾ ഇന്ത്യയിലൊക്കെ നിലനിന്നിരുന്നു. ഇതൊക്കെ അനാചാരങ്ങളാണെന്നേ, അതൊക്കെ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പരിപാടികളാണെന്നൊക്കെ പിന്നീട് നമ്മൾ തിരിച്ചറിയുകയും അതിന് മാറുകയും ചെയ്ത സമൂഹമാണ് നമ്മുടെ കേരള സമൂഹം, ഇന്ത്യൻ സമൂഹം. ഒരുപാട് മാറിയിരിക്കുന്നു. പക്ഷേ നമ്മളെ വീണ്ടും ആ പഴയ കാലഘട്ടത്തിലേക്ക്, ആ പഴയ ഒരു കുരുത്തം കെട്ട വൃത്തികെട്ട ഒരു ലോകത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകണം. ആറാം നൂറ്റാണ്ടിലത്തെ ആ ഒരു വണ്ടി കിട്ടാത്ത, ആ ഒരു ബസ് കിട്ടാത്ത, ആ ടയർ പഞ്ചറായ വണ്ടിയിലേക്ക് തന്നെ വീണ്ടും നമ്മൾ കയറി കുത്തിരിക്കണം, അങ്ങനെ തന്നെ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് കഷ്ടമുണ്ട്. ഇത് മഹാദുരിതമാണ്. ഇതൊക്കെ നമുക്ക് കേട്ടിരിക്കേണ്ടി വരുന്നത് തന്നെ. എന്തുകൊണ്ടാണ് ഈ മനുഷ്യന്മാർക്ക് ഇങ്ങനെ വിവരം കെട്ട രീതിയിൽ, ഇങ്ങനെ ഒരു ബോധവുമില്ലാത്ത രീതിയിൽ, ഒരു സാമൂഹ്യ ബോധവുമില്ലാത്ത രീതിയിൽ, ഒരു മനുഷ്യ സ്നേഹവുമില്ലാത്ത രീതിയിലൊക്കെ ചിന്തിക്കാൻ കഴിയുന്നത് എന്ന് ആലോചിച്ച് എനിക്ക് അത്ഭുതം തോന്നുന്നു. ഇതൊക്കെ കേട്ടിരിക്കണ്ടല്ലോ തൊട്ട് മുമ്പിലത്തെ ആൾക്കാരെ. ഇതൊക്കെ കേട്ടിരിക്കാൻ എങ്ങനെ മനസ്സ് വരുന്നു? അങ്ങനെ പോയാൽ എന്താ, മനുഷ്യന്മാരൊന്ന് ആഹ്ലാദിച്ചോട്ടെ സന്തോഷിച്ചോട്ടെ എന്ന് അങ്ങോട്ട് പറയണം ഈമമാരോടൊക്കെ. അന്നും തീരണം. അങ്ങനെയാണ് അതൊക്കെ തീർക്കേണ്ടതെന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. ബാക്കി കേട്ടോ.
മഞ്ഞ് വാരി ഇങ്ങനെ ഇടാണ് മൂപ്പത്തി.
ചിലപ്പോ അത് ഈ നാട്ടുകാർ തന്നെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമല്ല. ഇരുപത്തഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
എന്ത് പ്രശ്നം!
നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ എല്ലാ.
എങ്ങനെയുണ്ട്? ഇതൊരു വലിയ പ്രശ്നമാണെന്ന് പറയുന്നത്. നാട്ടുകാരുടെ മുഴുവൻ നിങ്ങൾ ആഘോഷിക്കാൻ വരിൻ, ഇങ്ങനെ വീട്ടിൽ മാത്രം കുത്തിരിക്കില്ല. നോക്കൂ, ഒരു പത്തൊമ്പത്തഞ്ച് വയസ്സുള്ള ഒരു പക്ഷെ നമ്മുടെ മലയാളത്തിലെ കേരളത്തിലെ ഒട്ടുമിക്ക സ്ത്രീകൾ ജീവിതത്തിൽ ഒരു ആഹ്ലാദവും പരിചയപ്പെടാത്തവരാണ്, ഒരു ആഹ്ലാദവും നേരം പോലെ അനുഭവിക്കാത്ത ആൾക്കാരാണ്. ഇത്തരത്തിലുള്ള ആളുകൾ ഒന്ന് ടൂർ പോകുന്നതിൽ എന്താ പ്രശ്നം? അവര് ഇതാ ഈ സ്ത്രീ തീരുമാനിക്കുന്നു. ഒരുപക്ഷെ പ്രത്യേകിച്ചിട്ട് നമ്മുടെ മലബാറിലെ മുസ്ലിം സ്ത്രീകൾ, എനിക്കങ്ങനെ കൃത്യമായിട്ട് തോന്നിയിട്ടുണ്ട്. എൻ്റെ നാട് പൊന്നാനിലെ പൊന്നാനിലൊക്കെ ഒരു പുഴ ഉണ്ട്. ആ പുഴയൊന്ന് കാണാൻ വരുന്ന ഈ മുസ്ലിം സ്ത്രീകളുടെ അത്ഭുതം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് അത്ഭുതമായി. കാരണം അവരാദ്യമായിട്ടാണ് അത് കാണുന്നത്, അവരാദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് ആ സമയത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോ അതവരങ്ങോട്ട് എൻജോയ് ചെയ്ത് കളയും. എന്തുകൊണ്ടാണ്? അവർക്ക് പിന്നെ ലൈഫിൽ അങ്ങനത്തെ ഒരു അവസരം കിട്ടിയെന്ന് വരില്ല. അവർ വെറും അടുക്കളയിൽ ഈ ബിരിയാണിയും ചപ്പാത്തിയും അല്ലെങ്കിൽ പത്തിരിയും ബീഫ് കറിയും ചിക്കൻ കറിയും മാത്രം ഉണ്ടാക്കി ജീവിതം ഹോമിക്കപ്പെട്ടവരാ. അവിടെ മാത്രമാണ് അവരുടെ ജീവിതം. ആ അടുക്കള എന്ന് പറയുന്ന ഒരു നാല് മൂലയിൽ മാത്രമായിട്ട് ജീവിതം ഹോമിക്കപ്പെട്ട ഒരുപാട് ആളുകൾ ഇപ്പോഴുണ്ടെന്നേ, ഒരു സംശയമില്ല. നിങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങിത്തിരിക്കാത്തോണ്ടാ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. അങ്ങനെയുള്ള ഒരു സ്ത്രീയായിരുന്നു ഈ പാവം സ്ത്രീ കേട്ടോ. ഇനി എന്തായാലും ആ സ്ത്രീയുടെ ഒരു വീഡിയോ കൂടി കണ്ട് നമുക്ക് തിരിച്ചു വരാം.
ഫ്രണ്ട്സ് ആജറ, ഷഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം.
ഫ്രണ്ട്സ്
എന്താ ഞാൻ വിച്ചുവിനോട് വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ. ഇതൊക്കെ നാട്ടിൽ ഈ വയസ്സാ കണ്ട് കണ്ടില്ലേ? ഈ അല്പത്തഞ്ച് വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസേടെ കിട്ടാനാ മക്കളെ. വന്നോളി മക്കളെ ഈ അവിടുത്തേക്ക്.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് സ്റ്റൈലായിട്ടാണ്.
ഞങ്ങൾ ഒരുപോലെ ഇനിയും ഞങ്ങളിവിടെ വരും വിച്ചുവിൻ്റെ. സൂപ്പർ അടി, സൂപ്പറാ.
ഉമ്മച്ചി ഏതാ മൂട്?
പൊളി മൂട്.
வந்தது போய் பேசாத.
ഏതാ മൂട് വയ്ക്കുമ്പോ പൊളി മൂടെന്നാ പറയുന്നത്. അവരതാ മഞ്ഞെടുത്ത് കളിക്കുന്നു. തന്റെ ഫ്രണ്ട്സുകളെ മുഴുവൻ പേരെടുത്ത് വിളിച്ചു, നിങ്ങളങ്ങനെ വെറുതെ കുടിയിൽ കുത്തിരുന്നോളൂ മക്കളെ, ഇതൊക്കെയാണല്ലേ ലൈഫ് ആണെന്നേ. ഇതൊക്കെയാണ് ലൈഫ്. വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ അവസാനിക്കുന്ന ലൈഫാണ്. അതിനിടയ്ക്ക് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ആഹ്ലാദങ്ങളൊക്കെ തന്നെയാണ് പലർക്കും ജീവിതത്തിൽ വലിയ ഓർമ്മകളൊക്കെ ആയിട്ടുണ്ടായിരിക്കുക. അല്ലാതെ ഈ ഒരു ഉസ്താദ് പറയുന്ന പോലെ വയസ്സാങ്കാലമായി അല്ലെങ്കിൽ പ്രായമായി എന്ന് വെച്ചിട്ട് മതഗ്രന്ഥങ്ങൾ വായിച്ചിരിക്കലാണോ ജീവിതത്തിൽ വേണ്ടത്? പ്രായമായി കഴിഞ്ഞാൽ ഈ പ്രായമായ ആളുകൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല.
എന്തൊരു മഹാമോയന്തത്തരാണ് അല്ലെങ്കിൽ പൊട്ടത്തരാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രായമായി കഴിഞ്ഞാൽ മതഗ്രന്ഥം മാത്രം വായിച്ചിരിക്കലാണോ ജീവിതം? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണിത്? ജീവിതത്തിൽ മറ്റു സന്തോഷങ്ങളൊന്നും പാടില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇങ്ങനൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിന്റെ ദുരവസ്ഥ കേട്ടോ. ഇതൊക്കെ ദുരവസ്ഥയാണ്. ഇത് ദുരവസ്ഥ എന്ന് മാത്രമല്ല, ഇത്തരം വാക്കുകൾ അംഗീകരിക്കുകയും അത് ഫോളോ ചെയ്യുക ആളുകൾ ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ എന്നതും ഒരു നമ്മുടെ ദുരവസ്ഥയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. കാരണം ഇനി ആ ഇത്തരത്തിലുള്ള സ്ത്രീകളോടാണ്, എൻ്റെ പൊന്നു സ്ത്രീകളെ, പ്രായമായ ആളുകളെ, നിങ്ങളുടെ ജീവിതത്തിൽ ആഘോഷം കിട്ടിയ കിട്ടിയ സമയങ്ങൾ മുഴുവൻ ഗംഭീരമായിട്ട് എൻജോയ് ചെയ്യുക. ജീവിതം ഒന്നേ ഉള്ളൂ, അത് മതഗ്രന്ഥങ്ങൾ വായിച്ച് തീർക്കേണ്ടതല്ല എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. അതിനേക്കാൾ അപ്പുറത്ത് ജീവിതം പിന്നെ എന്തിനാണ് നമുക്ക് തന്നിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ ദൈവം എന്തിനാ ജീവിതം തന്നിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ ജനിച്ച അന്ന് മുതലേ ഇത് മാത്രം വായിച്ചിരുന്നാ പോരെ? അത് മാത്രം ജീ വായിച്ചിങ്ങനെ ഇരിക്കലാണ് ജീവിതം, അത് മാത്രം വായിച്ചിരുന്നാ പോരെ? അങ്ങനെയാണെങ്കിൽ ഈ ജീവിതത്തിൽ ഇതൊക്കെ എന്തിനാണ്? ഈ മഞ്ഞുമലകളും ഈ കാടുകളും നമുക്ക് യാത്ര ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ എന്തിനാണ്? ഇതൊന്നും കാണാതിരിക്കാനോ? ഇതൊക്കെ കാണുവാൻ കൂടി വേണ്ടിയിട്ടുള്ള ഈ ജീവിതം. ഭർത്താവ് മരിച്ചു പോയിച്ചിട്ട് പിന്നെ ജീവിതത്തിൽ ഒരാഹ്ലാദവും വേണ്ടെന്ന് പറയുന്ന ഇത്തരം എന്താ പറയുക കുഴിച്ചു മൂടപ്പെടേണ്ട ഇത്തരം ആശയങ്ങളൊന്നും ഫോളോ ചെയ്യാതിരിക്കുക എന്നുള്ള വേണ്ടത്. അത്തരം വാക്കുകളെ ഈ ആ ഒരു മതത്തെ ഫോളോ ചെയ്യണമെന്നല്ല, പക്ഷെ അതിനെ ബേസ് ചെയ്തുകൊണ്ട് പറയുന്ന നമ്മുടെ ജീവിതത്തിലെ സന്തോഷം മുഴുവൻ ഇല്ലാണ്ടാക്കിയിട്ട് ഒരു മൂലയ്ക്ക് കുത്തിരിക്കുക എന്നൊക്കെ പറയുന്ന ഇത്തരം ആശയങ്ങളെ ഓടിച്ചുവിടുകയാണ്. അവിടെ അതൊന്നും ചോദ്യം ചെയ്യാൻ ആരും ഉണ്ടായില്ലല്ലോ എന്നുള്ളതാണ് നമ്മുടെ ഈ സാംസ്കാരിക കേരളത്തിന്റെ ഒരു എന്താ പറയുക വൃത്തികെട്ട മുഖമെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. എന്തായാലും ഇതിനേക്കാൾ വ്യത്യസ്തമായ അഭിപ്രായം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. അതൊന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. ബൈ.